മക്കയിൽ താമസിച്ചിരുന്ന ഒരു വലിയ സൂഫി വര്യൻ മാരകമായൊരു രോഗത്തിനടിമപ്പെട്ടു. അന്നാട്ടിലെ മുഴുവൻ ഡോക്ടേഴ്സിനെയും വൈദ്യന്മാരെയും കാണിച്ചു. കഴിക്കുന്ന മരുന്നിലൊന്നും ഫലം ലഭിക്കുന്നില്ല. മഹാനവർകൾ അവരുടെ രോഗം മാറാൻ ചെയ്ത അത്ഭുതകരമായൊരു കാര്യമുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഈ രോഗം മാറിയത് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടാണ്. വൈദ്യശാസ്ത്രം കൈവടിഞ്ഞൊരു വിഷയമായിരുന്നു. മാത്രമല്ല, ഇതെന്റെ മറ്റു രോഗങ്ങൾക്കും ഞാൻ വേറെയും ചില ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അതിലും ശിഫ ലഭിക്കുകയുണ്ടായി. ഏതാണെന്നറിയണോ? അത് സംസം വെള്ളത്തിലേക്ക് ഓരോ നിസ്കാരത്തിന് ശേഷവും കഴിയുന്നത്ര ഫാത്തിഹ ഓതിയിട്ട് അത് രോഗശിഫായിന് പ്രത്യേകം നീയത്താക്കിയിട്ട് കുടിച്ചു എന്നാണ് പറയുന്നത്. ബി ഇതിനില്ലാഹി തആല അത് കാരണമായിട്ട് രോഗം ശിഫയായി എന്നുള്ളതാണ്. അതൊരു അത്ഭുതകരമായ വെള്ളമാണെന്ന് നമുക്കൊക്കെ അറിയാം. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ആരെങ്കിലുമൊക്കെ ഉംറക്ക് പോയി വരുമ്പോൾ, ഹജ്ജ് കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുമുണ്ടാകും സംസം വെള്ളം എന്നുള്ളത്. അത് വളരെ കുറച്ചാണെങ്കിലും അത് വലിയ ബറക്കത്തോടുകൂടെ നല്ല നീയത്തോടുകൂടെ കുടിച്ചാൽ അതിൽ ശിഫയുണ്ട് എന്നുള്ളത് തീർച്ചയാണ്. സംസം വെള്ളം ഏത് വിഷയത്തിന് വേണ്ടി കുടിച്ച് ദുആ ചെയ്താലും ആ വിഷയം പൂർത്തീകരിക്കപ്പെടുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതുകൊണ്ട് ബറക്കത്തെടുക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അത് ഹിഫ്ളിന് വേണ്ടി കുടിച്ച മഹാന്മാരുണ്ടായിരുന്നു. നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഫഹ്മും അഖിലുമൊക്കെ ഉണ്ടാവാൻ വേണ്ടി കുടിച്ചവർ. നമുക്കും നല്ല നീയത്തോടുകൂടെ പാനം ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.